കണ്ടോ കണ്ടോ എല്ലാരും മോന്ത കണ്ടോ?
എന്തോ വേണ്ടേ? അടുത്ത ദിവസം വരണ്ടേ?
കണ്ടോ കണ്ടോ?
നീ പറഞ്ഞിട്ടല്ലേ അടി ഇതിനകത്ത് കയറ്റിയത് അല്ലേടി? വി ആർ ലവിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കും. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളുടെ എട്ട് ദിവസമായെന്ന് തോന്നുന്നു കേട്ടോ. ഇനിയിപ്പോ ചൂരലും ചൂലും ഒക്കെ എടുത്തോണ്ട് വരുമെന്ന് പറയുന്നതൊക്കെ കേട്ടു. അതുകൊണ്ട് പേടിച്ചിട്ട് ഓടി വന്നാണ് സത്യം പറഞ്ഞാൽ. നമ്മള് എനിക്ക് എക്സാം കാര്യങ്ങളെല്ലാം വരുവാണ് ജൂലൈ ആ ജൂലൈയിലോട്ട്. അപ്പം എനിക്ക് സെമിനാർ കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്യാനായിട്ടും പിന്നെ നമ്മുടെ രണ്ട് കുഞ്ഞുമണികൾ ഇവിടെ ഇല്ല, പകൽ ഫുള്ളില്ല പകല്. അപ്പം നമ്മൾ കടയിലോട്ട് പോകും. പിന്നെ നമ്മൾ വൈകിട്ടൊക്കെയാണ് ഷോർട്സ് കാര്യങ്ങളൊക്കെ സമയം കിട്ടുമ്പോൾ എടുക്കുന്നത്. മറ്റേ ടിക്കറ്റ് എല്ലാ രീതിയിലും നല്ല ബിസിയായി, എല്ലാ രീതിയിലും നല്ല ബിസി ആയിട്ടുണ്ട്.
ബിസിനസ്സായിട്ടുള്ള ഓട്ടോ ഒക്കെ ആയിരുന്നു മെയിൻ.
അതുകൊണ്ടാണ് നമുക്ക് മെയിനായിട്ട് മെയിൻ വീഡിയോ എടുക്കാൻ പറ്റാത്ത കേട്ടോ. ഷോർട്സ് നമ്മൾ സമയം കിട്ടുമ്പം ചെറിയ സമയം നമുക്ക് മതിയാവും. അപ്പോൾ അങ്ങനെ നമ്മൾ വൈകിട്ടും ഒക്കെ ആയിട്ട് രാത്രിയിലും രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ ചെയ്യുന്ന ചെറിയ ഷോർട്സുകളാണ് നിങ്ങൾ കാണുന്നത്. അപ്പം നമ്മൾ കൂടുതലും വീട്ടിനകത്തുള്ള ഷോർട്സ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നുള്ളൂ. അപ്പോൾ അത് പുറത്തോട്ടുള്ള വീഡിയോസൊന്നും നമുക്ക് ചെയ്യാനും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് ഇന്നിപ്പോൾ സ്കൂളിൽ അപ്പോൾ ഒരു കോള് വന്നാണ് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് ദിവസം കുറച്ച് കുറച്ച് ഭാഗം സമയം കിട്ടുമ്പോൾ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ കുഞ്ഞുമണികൾ ഇവിടെ ഉള്ള സമയത്ത്. കാരണം അവർ കംപ്ലീറ്റ്ലി ആ ഒരു ഈ ഒരു ദിവസം ഫുള്ള് ഇല്ല. പിന്നെ അമ്മ ജോലിക്ക് ഇറങ്ങാൻ തുടങ്ങി. ചിറ്റാമ്മയും ഞങ്ങൾ മാത്രമേ കുറച്ച് സമയം കാണത്തുള്ളൂ പകല്. പിന്നെ അച്ഛ അച്ഛയുടെ പെങ്ങൾക്ക് ഒരു സർജറി ഉണ്ടായിരുന്നു, അച്ഛ അവിടെയായിരുന്നു. അപ്പോൾ അച്ഛ ഇന്ന് രാവിലെ ഇങ്ങോട്ട് ലാൻഡ് ചെയ്തതേ ഉള്ളൂ. ഏകദേശം ഒരു മൂന്നാല് ദിവസം എടുത്തല്ലേ, അഞ്ച് ദിവസം എടുത്തു.
തിരുവനന്തപുരത്തായിരുന്നു. അഞ്ച് അഞ്ച് ദിവസം.
ആമിച്ചനും ചേച്ചിയോട് ഭയങ്കര സാഡായിരുന്നു അച്ഛയില്ലാണ്ട്. അച്ഛൻ ഈ ചുരേ ചുരേ എന്ന് വിളിച്ചിട്ട് കരച്ചില്ലായിരുന്നു. ഒരു രണ്ടു ദിവസം വരെ കരച്ചിലായിരുന്നു. അതിന് ശേഷമാണ് അവരൊന്ന് അഡ്ജസ്റ്റ് ആയി വന്നത്. അപ്പം കൂടുതലും കുഞ്ഞുങ്ങളും ഇവിടെ ഇല്ല, നമ്മൾ ഇതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഓട്ടോ ഒക്കെ ആയിരുന്നോണ്ടാണ് വീഡിയോ ആയിട്ട് വരാൻ പറ്റാഞ്ഞത്. അപ്പം എന്താ നോക്ക്, മാക്സിമം ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോൾ തന്നെ നമ്മൾ വീഡിയോ ഇടാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യാം. പിന്നെ മറ്റേ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ വേണ്ടെങ്കിൽ കുടുംബത്തിലായാലും ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് മെൻഷൻ ചെയ്ത് പറഞ്ഞേക്കണം.
അതെ, അത് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി പേർക്ക് നമ്മൾ ബിസിനസ് നിർത്തിപ്പോ അല്ലെങ്കിൽ ഷോപ്പ് ഇല്ല എന്നുള്ള ഒരു ഇതുണ്ട്.
അതെ, ആ അങ്ങനെ ചിന്ത വന്നിട്ടുണ്ട്.
കാരണം നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് അങ്ങനെ വീഡിയോ നമ്മുടെ ബിസിനസ്സുകാരെ അങ്ങനെ പറയാറില്ല, ചാനൽ വെച്ചിട്ടാണ് നമ്മളത് പറയാത്തത്.
അത് നിങ്ങൾക്ക് ബോറടിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് പറയാത്തത്.
പക്ഷേ നമ്മുടെ ഇൻസ്റ്റയിൽ കൂടെ നമ്മൾ വീഡിയോസ് ഇടുന്നുണ്ട്, എല്ലാം ഇത് ചെയ്ത് പോകുന്നുണ്ട്.
അതെ അതെ
പക്ഷെ അത് ഫോളോ ചെയ്യുന്നവരല്ലല്ലോ എല്ലാവരും, കൂടുതൽ നമ്മളെ യൂട്യൂബിൽ കാണുന്ന.
അതെ
അപ്പൊ ഒത്തിരി യേശു എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, ഞാൻ എനിക്ക് ഷോപ്പ് ഇപ്പം ഇല്ലായിരിക്കും, എല്ലാ സാധനം മേടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എന്തോ ഒരു തോന്നൽ വന്നിട്ടാ പിന്നെ എടുത്ത് നോക്കുന്നത്. അങ്ങനെ എനിക്ക് ഒത്തിരി പേരോടും കൂടെ പറഞ്ഞു, ഇല്ലെന്നാ വിചാരിച്ചത് കൊണ്ട് വേറെ ഇത് നോക്കിയായിരുന്നു.
അതെ
എങ്കിലും നിങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങിക്കണം ആഗ്രഹമുള്ളതുകൊണ്ട് വാങ്ങിച്ചു കഴിഞ്ഞിട്ടും എൻ്റെ അടുത്തുനിന്ന് തന്നെ വീണ്ടും അവർക്ക് വേണ്ട കുറച്ച് ഐറ്റംസ് കൂടെ ആഡ് ഓൺ ചെയ്ത് മേടിച്ചു കേട്ടോ.
അതെ
അപ്പൊ ഇത് പറയണമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് അച്ഛൻ പറഞ്ഞു കേട്ടോ.
അതെ അതെ. അപ്പം എന്താ നമ്മളിപ്പോ ഒരു നോട്ടീസ് കാര്യങ്ങളൊക്കെ ഇവിടെ എല്ലാം നമുക്കൊന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം.
ഉം ആ
കാരണം നമുക്ക് യൂട്യൂബിൽ എല്ലാവർക്കും മിക്കവർക്കും അറിയാം. പക്ഷെ ചങ്ങനാശ്ശേരിയിൽ ഷോപ്പ് അന്വേഷിച്ച് വരുന്നവരാണ് പലരും. അതായത് പറഞ്ഞു പറഞ്ഞ് അറിഞ്ഞ് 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 നമുക്കിപ്പോൾ ഒരു സ്ഥിരം കസ്റ്റമേഴ്സ് ആയിട്ടാണ് മറ്റേ എനിക്ക്. അപ്പൊ നമുക്ക് കുറച്ച് പേരൂടെയൊക്കെ അറിയാത്തവരിലോട്ട് നമുക്ക് നോട്ടീസ് കാര്യങ്ങളൊക്കെ എത്തിക്കണം. ഇനിയിപ്പോ ഞങ്ങൾ നാളെ നാളെ കഴിഞ്ഞൊക്കെ എത്തോട്ട് ഇറങ്ങുകയാണ് തൊപ്പിയൊക്കെ വെച്ച്.
ഈ സറൗണ്ടിങ്ങിലുള്ളവരെല്ലാവരും ഷോപ്പ് വന്നു കഴിഞ്ഞ് സാധനം മേടിച്ചു പറഞ്ഞ് ഇങ്ങനെ ഒരു ഷോപ്പുള്ളവരെ അറിയില്ലായിരുന്നു അങ്ങനെ വന്ന് പറയാറുണ്ട്.
അതെ അതെ, ഭയങ്കര യൂസ്ഫുൾ ആണ്.
കാരണം അത്ര അടുത്തുള്ളവർക്ക്. പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതൽ ദൂരെ നിന്ന് വന്ന് വാങ്ങിക്കുന്നവരാ.
അതെ,
അപ്പൊ നമുക്ക് നമ്മുടെ നാട്ടിൽ അറിയിക്കാത്തൊരു കാര്യം ആ
മിനിഞ്ഞാന്ന് നാല് ദിവസം മുമ്പ് ഒരു അമ്മ വന്നു. അപ്പൊ അമ്മയുടെ മനസ്സിൽ ഞാനിത് സീരിയൽ നടനാണെന്നാണ്. നമ്മുടെ യൂട്യൂബ് കണ്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ഒരു സീരിയൽ നടനുണ്ട്, മോളുടെ അടുത്ത്, മരുമോളാണ്, മരുമോളുടെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഒരു സീരിയൽ നടനുണ്ട്, ആൾക്ക് ഇവിടെ കടയുണ്ടെന്നൊക്കെ ഇങ്ങനെ ഓർമ്മ അവ കടയിൽ വന്ന് ഞാൻ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. അത് ഓൾറെഡി ചേട്ടായി അടുത്തും പറയുകയൊക്കെ ചെയ്തു. അന്ന് കഴിഞ്ഞാണ് യൂട്യൂബ് എന്ന് മനസ്സിലായത്. അപ്പൊ എന്നിട്ട് എന്നോട് സംസാരിച്ചപ്പോൾ എനിക്ക് ചിരി വന്നു. അത് സംസാരിച്ചെല്ലാം പറഞ്ഞ ജസ്റ്റ് ഒരു ഓർമ്മ കിടന്നു, നമ്മളെ അങ്ങനെ അറിയത്തൊന്നുമില്ല, ജസ്റ്റ് ഷോർട്സ് കാര്യങ്ങൾ ഏതോ ഒരു വീഡിയോ ഒക്കെ കണ്ട് അങ്ങനെ ഒരു കിടന്നു. അപ്പൊ എന്തോ സീരിയലാണെന്നാണ് വിചാരിച്ചിരുന്നത്. ആ പിന്നീടാണ് മനസ്സിലായി യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം അങ്ങനെ കടയുണ്ടെന്നൊക്കെ വന്ന് സംസാരിച്ച് കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പോൾ ആ അമ്മ പറഞ്ഞു ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ് ഇങ്ങനെ ഐഡിയ, ഇതെങ്ങനെ തുടങ്ങിയേ, നിങ്ങൾക്ക് കുഞ്ഞുണ്ടായപ്പോഴാണ് തുടങ്ങിയത്, ഇങ്ങനെ ഐഡിയ കിട്ടിയേ, എന്തായാലും നല്ല ഒരു യൂസ്ഫുൾ ആണ് എല്ലാവർക്കും എന്ന് പറഞ്ഞ്.
അതെ, എല്ലാ വരുന്ന എല്ലാവരും ദൂരെ നിന്നുള്ളവർ ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ബാംഗ്ലൂരിൽ നിന്നൊക്കെ ഇവിടെ നാട്ടിൽ വന്നിട്ട് സാധനം മേടിച്ചു കൊടുക്കും.
അതെ
അപ്പൊ അവരൊക്കെ ആണെങ്കിലും പറയുന്നത് അങ്ങനെ തന്നെയാണ് കേട്ടോ.
അതെ
എങ്ങനെ കാരണം ഇങ്ങനെ എല്ലാം കൂടെ ഉള്ളൊരു സ്റ്റോർ, ബേബി സ്റ്റോർ എന്ന് പറയുമ്പോൾ ഇപ്പൊ പിന്നെ ഇപ്പൊ വരുന്നുണ്ട് കേട്ടോ.
അതെ,
ഇപ്പൊ എല്ലാ ബേബി സ്റ്റോറിലും മറ്റേണിറ്റി ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മളും അങ്ങനെ തന്നെയായിരുന്നു, ബേബി സ്റ്റോറായിട്ട് സ്റ്റാർട്ട് ചെയ്ത് മറ്റേണിറ്റി ആഡ് ഓൺ ചെയ്ത് നല്ല രീതിയിൽ ഒരു സ്റ്റോർ ആക്കി എടുത്തത്.
മറ്റേ ആഡ്.
പക്ഷെ നമ്മുടെ കുഞ്ഞു ഷോപ്പ് തന്നെയാണ് കേട്ടോ.
ഇപ്പം നമ്മൾ മെയിൻ ഫോക്കസ് ഇപ്പം മെയിൻ ഫോക്കസ് ചെയ്യുന്നത് നമ്മൾ മറ്റേണിറ്റിയാണ്.
മറ്റേണിറ്റിയാണ്
അപ്പോൾ ആർക്കെങ്കിലും ഫാമിലിയിൽ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ കൊടുത്തേക്കുക. ആ വാട്സപ്പ് നമ്പർ ഇട്ടേക്കട്ടോ, എൺപത്തൊമ്പത് ഇരുപത്തൊന്ന് എഴുപത്തൊന്ന് ഇരുപത്തേഴ് നാൽപ്പത്താറ് കേട്ടോ. അതേപോലെ അറുപത്തിരണ്ട് മുപ്പത്തഞ്ച് അറുപത്തെട്ട് എഴുപത്തൊമ്പത് അറുപത്തൊന്ന് ഈ രണ്ട് നമ്പറിൽ കൂടിയാണ് നമ്മൾ മറ്റേണിറ്റി ഓർഡേഴ്സ് സ്വീകരിക്കുന്നത്. ഹോം ഡെലിവറി ഉണ്ട്. ഹോം ഡെലിവറി അല്ലാത്ത ഓർഡേഴ്സ്, അതായത് നമ്മൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ഡെലിവറി എന്ന് വെച്ചാൽ സ്പീഡ് കൊറിയർ നമ്മൾ ചെയ്യുന്ന, അതായത് ഹോം ഡെലിവറി അല്ല, നിങ്ങൾക്ക് പോയി കളക്ട് ചെയ്യാൻ, നിങ്ങളുടെ സ്ഥലത്ത് വരും, പോയി കളക്ട് ചെയ്യാനായിട്ട് പറ്റുന്നവർക്ക് നമ്മൾ ഫ്രീ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കളക്ട് ചെയ്യും
അല്ലാത്തവർക്ക് നമ്മൾ ഫ്രീ അല്ല, ഹോം ഡെലിവറി ആണെങ്കിൽ ഫീ എമൗണ്ട് ആവും.
എമൗണ്ട് ആവും.
അപ്പം അതെ അതെ അതെ.
അതായത് നമുക്ക് പേ ചെയ്യേണ്ടതല്ല, ആ സെക്ടറിന് പേ ചെയ്യേണ്ടത്.
അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു വിട്ടേക്കുക കേട്ടോ, ആരും പറഞ്ഞേക്കുക. പിന്നെ ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് പോയട്ടെ. യെസ്, കുറച്ച് നാൾ കൂടി ഇരുന്നൊരു വീഡിയോ എടുക്കുമ്പോഴുള്ള ഒരു എനിക്കൊന്ന് യൂട്യൂബ് നിർത്തിപ്പോയിട്ട് കുറേ വർഷങ്ങൾ കഴിഞ്ഞ് തിരിച്ചു വന്നേക്കുന്ന ഒരു ഫീലുണ്ട്.
ആ കൊറേ നാളത്തെ ഇങ്ങനെ വിശേഷം ബാക്കി കിടക്കുന്നത് എന്തെല്ലാം പറയണമെന്ന് അറിയത്തില്ല.
കാരണം ഡെയിലി വീഡിയോ ഇട്ടുകൊണ്ടിരുന്നപ്പോൾ അതൊരു റൊട്ടീനായിട്ട് അങ്ങ് പോവായിരുന്നു. പക്ഷെ ഇപ്പൊ എന്തോ ഒരുപാട് ഇതിൽ നിന്ന് അകന്ന് പോയ പോലെ ഒരു തോന്നലുണ്ട്. പക്ഷെ അങ്ങനെ മനസ്സായിട്ട് അങ്ങനെ പോയേക്കുന്നതല്ല, പക്ഷെ നമ്മൾ ഒരുപാട് കാലം ഒരു ഗ്യാപ്പ് എടുത്ത പോലെ ഒരു ഫീല് സംസാരിക്കുമ്പോൾ അല്ലേ.
പക്ഷെ ഇപ്പോ ഉണ്ട്.
കാരണം അത് മാറ്റിയെടുക്കണം ഇനി. നിങ്ങളിൽ നിന്ന് ആരിൽ നിന്നും അകന്നിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് എന്നും യൂട്യൂബാണ് അന്നം തന്നിട്ടുള്ളത്.
അതെ, നമ്മളിപ്പോ ഈ മറ്റേണിറ്റി പറയുന്നുണ്ടെങ്കിൽ കട പറയുന്നുണ്ടെങ്കിൽ എന്തും ഇവിടെ ഇരിക്കാൻ കാരണം തന്നെ നിങ്ങൾ ഓരോരുത്തരാ.
അതെ, നിങ്ങൾ ഓരോരുത്തരുമാണ്. അത് മെയിനായിട്ട് യൂട്യൂബ്, പിന്നീടാണ് ഇപ്പം ബാക്കി കാര്യങ്ങളെല്ലാം.
അതെ, യൂട്യൂബാണ് എല്ലാം വന്നു.
എല്ലാം നമുക്കെല്ലാം ഭാഗ്യം വന്ന യൂട്യൂബിൽ നിന്നാണ്. ഞാനിപ്പോൾ എവിടെ പോയി നിന്നാലും ആരോട് പറഞ്ഞാലും, ഇപ്പം ഞാനൊരു ബാങ്കിൽ പോയാൽ പോലും ഞാൻ അവരോട് പറയും ഞാൻ രക്ഷപ്പെട്ടത് യൂട്യൂബിലൂടെയാണെന്ന്. അപ്പോൾ അതെന്തോ ആയിക്കോട്ടെ, യൂട്യൂബിലൂടെയാണ് രക്ഷപ്പെട്ടത്. അത് ഇതിൽ നിന്ന് കുറച്ച് ദിവസം മാറി നിന്നാലും അത് മാറുന്നില്ല നമ്മുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും കേട്ടോ. കാരണം നമുക്ക് ഓരോ കാര്യങ്ങളും ഓരോരോ കാര്യങ്ങളും ഓരോ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചതുമൊക്കെ നമുക്കറിയാം.
ഒന്നും ഇല്ലായ്മയിൽ നിന്ന് ഇവിടെ വരെ എത്തിച്ച് നിങ്ങൾ ഓരോരുത്തരുമാണ്. അപ്പോൾ ഒരിക്കലും വിട്ടുപോകത്തൊന്നുമില്ല. നമ്മൾ ഷോർട്സ് ഒക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. എങ്കിലും മെയിൻ വീഡിയോ ആയിട്ട് നമ്മളെ കാണാതെ ഡെയിലി കണ്ടുകൊണ്ടിരുന്നവർക്ക് ഭയങ്കര വിഷമാണ് കാണാതിരിക്കുമ്പോഴത്തേക്കും. അപ്പോൾ
പിന്നെ ഇനി മുന്നോട്ടുള്ള വ്ളോഗ് ചെയ്ത് ചെയ്ത് പോകുമെന്ന് വിചാരിക്കുന്നു. കാരണം ഒക്കേഷൻസ് ഒക്കെ വരുന്നുണ്ട്. ഇനി ഇരുപത്തി ആറാം തീയതി,
ഇനി ഇരുപത്തി ആറാം തീയതി ആമിച്ചൻ്റെ ബർത്ത്ഡേ ആണ്, ഈ ഇരുപത്തി ആറാം തീയതി.
ഈ ഇരുപത്തി ആറ് കേട്ടോ, മെയ് ഇരുപത്തി ആറാം
അപ്പോൾ അത് ഇത്തിരി സ്പെഷ്യൽ ആക്കാനാണ് നമ്മുടെ പ്ലാൻ.
തീയതി.
സ്പെഷ്യൽ എന്ന് വെച്ചാൽ അങ്ങനെ വലിയ ഇത് വലിയ ഇവന്റ് ആയിട്ട് വെക്കാനായിട്ടൊന്നുമല്ല, അവർക്കൊരു നല്ലൊരു സർപ്രൈസ് കൊടുക്കണം. ഇത്തിരി ഞങ്ങൾ കുറച്ച് കുറച്ച് കഷ്ടപ്പാടുണ്ട് കഷ്ടപ്പാടുണ്ട് അതെല്ലാം നല്ലൊരു വ്ളോഗായിട്ട് നിങ്ങളിലോട്ട് എത്തിക്കുക ഉറപ്പായിട്ടും.
കുറച്ച് കഷ്ടപ്പാടിലാണ്.
അതെന്തുവാണ് ലൈവായിട്ട് കാണുന്ന റിയാക്ഷൻസ് അത് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഹാപ്പി ആവുമെന്ന് തന്നെ വിചാരിക്കുന്നു. ആ രീതിയിൽ നമ്മൾ എത്തിക്കും അത് അടുത്ത ദിവസങ്ങളിലായിട്ട്. അധിക ദിവസം ഇല്ലല്ലോ അല്ലേ?
ഉം ഇല്ല, ഇനിയും രണ്ടുമൂന്ന് ദിവസം മുന്നേ യാത്രയുണ്ട്, കുറെ കാര്യങ്ങളുണ്ട് ഇതിന്റെ ഇടയ്ക്ക്.
അപ്പം ബാക്കി അതെ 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 അപ്പൊ നമുക്ക് നാളെ ഒരു ഡേ ഇൻ my life ചെയ്യാം. അപ്പൊ അതിനകത്ത് ഒരു ക്യു എൻ എ പോലെ കൂടി ഇടാം. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. അതിനകത്ത് ആ രണ്ടുകൂടെ ആഡ് ചെയ്ത് ഒരു വീഡിയോ ഇടാം കേട്ടോ.
അതുകൂടെ ആഡ് ചെയ്യാം.
നമ്മളിപ്പോ കുറേ ദിവസമായല്ലോ കണ്ടിട്ടൊക്കെ, അപ്പൊ എന്തെങ്കിലുമൊക്കെ ചോദിക്കാനായിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളിലോട്ടൊക്കെ പോകാം. അപ്പൊ ബാക്കി വിശേഷങ്ങളിലോട്ട് പോകുമ്പോൾ നിങ്ങളെ ഒരു അടിപൊളി ഐറ്റം പരിചയപ്പെടുത്താൻ വേണ്ടി, ഇത് എന്തായാലും മസ്റ്റായിട്ട് കാറുള്ളവർ ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യാനേ പാടില്ല. കാരണം അത്രയും വർത്തിയായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താൻ. കാരണം ഞാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു ഐറ്റമാണ് ഇത്, വേണം എനിക്ക്. അങ്ങനെ മേടിച്ചാണ്, ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. അഗാരോയുടെ പ്രൈമോ കാർ ജംപ് സ്റ്റാർട്ടർ ആണ്. അങ്ങനെ പറഞ്ഞാൽ എല്ലാവർക്കും വ്യക്തമാവുമെന്ന് അറിയത്തില്ല, ഞാൻ ഡീറ്റെയിൽ ആയിട്ടെല്ലാം പറഞ്ഞുതരാം. കാരണം ഞാൻ കഴിഞ്ഞ തവണ നമ്മൾ വയനാട്ടിൽ എല്ലാവരും പോയി നിങ്ങൾ കണ്ടാണ്. വയനാട്ടിൽ പോയിട്ട് എൻ്റെ അബദ്ധം കാരണം, അതായത് നമ്മുടെ ഓരോരുത്തരുടെ ഇപ്പം അറിയാതെ പോലും ചിലപ്പോൾ നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ട് ഇറങ്ങിപ്പോവും, നമ്മൾ പിന്നെ ശ്രദ്ധിക്കുന്നില്ല. ഭയങ്കര ടയേർഡ് ആണെങ്കിൽ നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കാതെ അങ്ങനത്തെ അബദ്ധങ്ങൾ നമുക്ക് പറ്റാറുണ്ട്. എല്ലാവരും എപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കാൻ പറ്റില്ല, ചില കാര്യങ്ങൾ നമ്മൾ മറന്നു പോകും ചില സാഹചര്യങ്ങളിൽ. അപ്പൊ അങ്ങനെ വണ്ടി നമ്മുടെ ബാറ്ററി ഫുള്ള് ഡൗൺ ആയി പോയിട്ട് രാവിലെ സ്റ്റാർട്ട് ആയില്ല. തള്ളി സ്റ്റാർട്ടാക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. തള്ളി സ്റ്റാർട്ടാക്കാൻ പറ്റാത്ത ഒരു സ്ഥലത്താണ് കിടന്നത്. പിന്നെ വണ്ടി നമ്മുടെ വണ്ടി ഇപ്പൊ ഇറങ്ങുന്ന എല്ലാ വണ്ടിയും സ്റ്റാർട്ടായാൽ മാത്രമേ സ്റ്റിയറിംഗ് പോലും അനങ്ങത്തുള്ളൂ. അപ്പം ഭയങ്കര ഫോഴ്സ്ഫുള്ളി ഒക്കെ ഒരു രീതിയിലൊക്കെയാണ് സ്റ്റിയറിംഗ് ഒക്കെ തിരിച്ച് കുറേ പേരെയൊക്കെ വെച്ച് തള്ളിയാണ്. അപ്പൊ തള്ളിയപ്പോ എന്നാ പറ്റിയെന്ന് വെച്ചാൽ കുറേ പുറകിൽ ഒരു എല്ലാവരും തള്ളിയതിന്റെ ഒരു പ്രഷർ കാരണം അകത്തോട്ട് ചളുങ്ങിപ്പോയി. പിന്നെ അതിവിടെ വന്നിട്ട് റെഡിയാക്കാനായിട്ട് പിന്നെ അയ്യായിരം രൂപ മുടക്കി ഏകദേശം അതൊന്ന് ക്ലിയർ ആക്കി, ആ പുറകിലൊന്ന് ക്ലിയർ ആക്കി. അപ്പൊ അങ്ങനെ കുറെ സ്ട്രഗിൾസ് നമ്മൾ അനുഭവിക്കാറുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു മൊമെന്റിൽ നമ്മൾ ഒന്നെങ്കിൽ ബാറ്ററി ഡൗൺ ആയി പോകുമ്പോൾ നമ്മൾ അടുത്തുള്ള ഒരു ഒരു മെക്കാനിക്കിനെ വിളിച്ചിട്ട് വേറൊരു ബാറ്ററി കൊണ്ടുവന്നിട്ട് നമ്മൾ ജംപ് സ്റ്റാർട്ട് ചെയ്തിട്ടാണ് സാധാരണ വണ്ടി എടുക്കാറ്. അല്ലെങ്കിൽ ആ ബാറ്ററി നമ്മുടെ കയ്യിലുള്ള ബാറ്ററി ഊരിക്കൊണ്ട് പോയിട്ട് അവിടെ പോയി ഫുൾ ചാർജ് ആക്കിക്കൊണ്ട് വന്നിട്ട് പിന്നെ നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ആക്കണം. ഒരുപാട് പ്രൊസീജിയറാണ്. കാരണം നമുക്ക് ഒന്നെങ്കിൽ ഇങ്ങനെയുള്ള, കാരണം എല്ലായിടത്തും മെക്കാനിക്സ് അവൈലബിൾ അവൈലബിൾ അല്ല. അപ്പൊ നമ്മൾ കുറേ നമുക്ക് സമയം ഒരുപാട് പാഴാകാറുണ്ട്. നമ്മൾ അതിനുവേണ്ടി കുറേ സ്ട്രഗിൾ ചെയ്യാറുണ്ട് ആ ഒരു ടൈമിൽ. അപ്പം അതിനെല്ലാം പരിഹാരമായിട്ട് ഇനി അതിന്റെ ആവശ്യമേ ഇല്ല. കാരണം നമുക്ക് തന്നെ നമ്മുടെ വണ്ടി ജംപ് സ്റ്റാർട്ട് ചെയ്ത് എടുക്കാം. ഇൻ കേസ് നമുക്കൊരു അബദ്ധം പറ്റി, എപ്പോഴും വരുന്ന ഒരു കാര്യമല്ല, പക്ഷേ സാധ്യതയുണ്ട്. നമ്മളൊരു യാത്രയൊക്കെ ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ ബാറ്ററി ഡൗൺ ആയി പോകാൻ ചാൻസ് ഉണ്ട് ചില സാഹചര്യങ്ങളിൽ. ചിലപ്പോൾ ബാറ്ററി വീക്ക് ആയിരിക്കാം, ബാറ്ററി പോയി കഴിയുമ്പോൾ അങ്ങനെ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് വണ്ടി എടുത്ത് നമുക്ക് പോയി ബാറ്ററി മാറാനായിട്ടൊക്കെ സാധിക്കും. അപ്പോൾ കുറേ ഉപകാരമുള്ള ഒരു ഐറ്റമാണ്. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കംപ്ലീറ്റ് പറഞ്ഞത്. ഞാൻ പൊട്ടിച്ച് ജസ്റ്റ് ഒന്ന് ഈ കവർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുള്ളൂ, കംപ്ലീറ്റ് ആയിട്ട് ഞാൻ നോക്കിയിട്ടില്ല. അപ്പം നമുക്ക് ഒന്നിച്ച് നോക്കാം, നമുക്ക് വണ്ടി എങ്ങനെ സ്റ്റാർട്ട് ആക്കാം, എങ്ങനെ ഇത് ഉപകാരപ്പെടും, എന്തൊക്കെ കാര്യങ്ങൾ ഇത് ഉപകാരപ്പെടും എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം കേട്ടോ. കാരണം ഒത്തിരി ഞാനിപ്പം ഇത് മേടിച്ചേക്കുന്നത് അയ്യായിരം രൂപ അടുത്ത ആണ് എനിക്ക് ആയേക്കുന്നത്. ആമസോണിൽ നിന്നാണ് മേടിച്ചേക്കുന്നത്. അപ്പം ഇത് പ്രൈസ് ഇങ്ങനെ വേരി ആവാം, ചിലപ്പോൾ ആറായിരം ആവാം. ഇപ്പോഴാണ് അയ്യായിരം ഉള്ളൂ. പറ്റുന്നവരെല്ലാം ഇപ്പോൾ പോയി നേരെ മേടിക്കുവാണെങ്കിൽ ഇപ്പം അയ്യായിരം രൂപയ്ക്ക് കിട്ടും കേട്ടോ. കാരണം ഇത് പന്ത്രണ്ടായിരം എം എച്ച് ബാറ്ററിയാണ്. നമുക്കിത് പവർ ബാങ്ക് ആയിട്ടും ടോർച്ചായിട്ടും ലാപ്ടോപ്പ് ചാർജ് ചെയ്യാനും എല്ലാത്തിനും ഉപയോഗിക്കാം. ആ കൂട്ടത്തിൽ നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കാനും ഉപയോഗിക്കാൻ പറ്റും. അപ്പം വൺ ഇയർ വാറന്റി കാര്യങ്ങളെല്ലാം വരുന്നത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. യെസ്, ഇതിനകത്തൊരു സിപ്പ് പൗച്ച് വരുന്നുണ്ട് കേട്ടോ. അല്ല അടിപൊളി. ഇതിപ്പോ ഞാൻ ഗോപ്രോ പണ്ട് മേടിച്ചപ്പോൾ ഗോപ്രോ ഇതുപോലെ ഒരു കവറിലായിരുന്നു. അതുപോലെ നല്ല ക്വാളിറ്റിയിൽ അഗാരോടെ ബ്രാൻഡിങ്ങിൽ നല്ല ക്വാളിറ്റിയിൽ ഒരു സിപ്പ് ബോക്സ് ആണ് വരുന്നത്. ഇതിനകത്ത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഇതിനകത്ത് രണ്ട് സെക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. അതെ, ഇവിടെ ആ ഇത് നമ്മുടെ ബാറ്ററി ആയിട്ട് കണക്ട് ചെയ്യാനായിട്ടുള്ള കേബിളാണ് കേട്ടോ. കാണിച്ചേ, പോസിറ്റീവ് നെഗറ്റീവ് എല്ലാം കറക്റ്റ് ആയിട്ട് തന്നിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട് നമുക്ക്. യെസ്, പിന്നെ ഇത് ബാറ്ററിയിലോട്ട് കണക്ട് ചെയ്യാനായിട്ടുള്ള ഇതാണ് കേട്ടോ. പിന്നെ നമുക്ക് യൂസർ മാനുവൽ തന്നെ ഇവിടെ തന്നിട്ടുണ്ട്. ഇതിനകത്ത് എല്ലാ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് എവിടെയും പോയി ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് തന്നെ നമുക്ക് നോക്കി പഠിക്കാം കേട്ടോ. ഫുൾ ചാർജ് ആവാനായിട്ട് ഏകദേശം ത്രീ അവേഴ്സ് എടുക്കുവേ. ഓപ്പറേറ്റിംഗ് ടെമ്പറേച്ചർ ഇതിനകത്ത് zero to sixty degree Celsius, അതായത് zero to sixty degree Celsius ഉള്ളിടത്ത് എല്ലായിടത്തും നമുക്കിത് ഉപയോഗിക്കാം. പിന്നെ ഇതിനകത്ത് കുറച്ച് സേഫ്റ്റി ഫീച്ചേഴ്സ് പറയുന്നുണ്ട്. അത് മെയിൻ ആയിട്ട് നമ്മൾ നോക്കേണ്ടതാണ്. അതായത് over current protection, over current protection ഉണ്ട് ഇതിനകത്ത്. ഈ ഒരു ഇതുപോലത്തെ പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോൾ നമ്മൾ ഈ സേഫ്റ്റി ഫീച്ചേഴ്സ് ഉണ്ടോ എന്ന് മസ്റ്റ് ആയിട്ട് നോക്കിയിരിക്കണം. ഇതിനകത്ത് റിവേഴ്സ് ചാർജിങ് പ്രൊട്ടക്ഷൻ, അതായത് പുറത്തോട്ട് ചാർജ് പുറകോട്ട് ചാർജ് ആവുന്ന ആ ഒരു പരിപാടി ഇല്ല. ഫോർ സ്റ്റാർട്ട് ഫംഗ്ഷൻ ഉണ്ട്, ഓവർ വോൾട്ടേജ് പ്രൊട്ടക്ഷൻ ഉണ്ട്, anti excess battery polarity protection ഉണ്ട്, ഓവർ ടെമ്പറേച്ചർ പ്രൊട്ടക്ഷൻ ഉണ്ട്, ഷോർട്ട് സർക്യൂട്ട് പ്രൊട്ടക്ഷൻ ഉണ്ട്, അണ്ടർ വോൾട്ടേജ് പ്രൊട്ടക്ഷൻ ഉണ്ട്. ഇത്രയും, അതായത് നമ്മൾ ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് മേടിക്കുമ്പോൾ മസ്റ്റ് ആയിട്ടും ഇതുപോലത്തെ ഇത്ര സേഫ്റ്റി ഫീച്ചേഴ്സ് ഉണ്ടോ എന്ന് ഉറപ്പായിട്ട് നോക്കിയിരിക്കണം കേട്ടോ. പിന്നെ ഇതിനകത്ത് വാണിംഗ് കാര്യങ്ങളെല്ലാം ഇതെല്ലാം കംപ്ലീറ്റ്ലി വായിച്ച് നോക്കിയിട്ട് വേണം നമ്മൾ എന്തായാലും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമുക്ക് ബാറ്ററി നോക്കണേ. യെസ്, ബാറ്ററി ഇങ്ങനെ പൊതിഞ്ഞു വന്നിട്ടുണ്ട്. വാവ്, നല്ല ക്യൂട്ടായിട്ടാണ് എന്തുകൊണ്ട്. അതായത് ഇതൊരു പവർ ബാങ്ക് കൂടെയാണ് കേട്ടോ. നമുക്ക് എവിടെ വേണേലും ക്യാരി ചെയ്യാം. കൂടാതെ ഇതിനകത്ത് ടോർച്ചും ഉണ്ട്, നമുക്ക് രാത്രിയിൽ ഉപയോഗിക്കാം. പിന്നെ വേണ്ട പവർ ബട്ടൺ ഇവിടെയാണ് വരുന്നത്. ഇതുണ്ടോ, ഇവിടെ നാല് ലൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഈ ഒരു പവർ ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുമ്പോഴത്തേക്കും വേണ്ടേ ലൈറ്റ് എല്ലാം കത്തും, ലൈറ്റ്സ് എല്ലാം കത്തും. ഇത് ഒരു ലൈറ്റ് ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് ബാറ്ററിയാണ് ഉദ്ദേശിച്ചത്, ടോട്ടൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കേട്ടോ. അപ്പോൾ ഒരെണ്ണം കുറയുമ്പോൾ ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് കുറഞ്ഞെന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. പിന്നെ രണ്ട് തേണ്ട ഇവിടെ രണ്ട് ഇൻപുട്ടും ഔട്ട്പുട്ടും തന്നിട്ടുണ്ട്. അതായത് ഇതുണ്ടാ നമുക്കിവിടെ ചാർജ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസും U S B cable connect ചെയ്യാനായിട്ടുള്ള ഇതുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ ആ യെസ് ഒരു വേണ്ടേ കേബിൾ, യു എസ് ബി കേബിളും വേണ്ടേ ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കിവിടെ ചെയ്തിട്ട് ആണ് ഒന്നെങ്കിൽ ചാർജ് ചെയ്യാം. നേരെ തിരിച്ച് ചാർജ് കയറ്റാൻ വേണ്ടിയിട്ട് ഇതിൽ കൊടുക്കുക, നമ്മുടെ കയ്യിലുള്ള അഡാപ്റ്ററിൽ കുത്തിയിട്ട് ഇതിനകത്തോട്ട് ചാർജ് ആക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. ഇതിനോട് നമുക്ക് ടോർച്ച് കത്തിക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി ഒന്ന് ലോങ് പ്രസ് ചെയ്താൽ മതി കേട്ടോ. എന്താ ടോർച്ച് കത്തിയാ ആ പവർ ബട്ടനെ പിന്നെ നമുക്ക് ടോർച്ചിന്റെ മിന്നുന്ന രീതിയിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ ഇതാണ് ഇങ്ങനെ ഇങ്ങനെ ഓക്കെ ലൈറ്റ് കിട്ടും. ഓഫ് ആകാൻ വേണ്ടിയിട്ടും ഒന്നുകൂടെ ഞെക്കിയാൽ മതി കേട്ടോ. അപ്പൊ ഇതാണ് ഐറ്റം. ഇതിനി നമുക്ക് കാറിൽ എങ്ങനെ വർക്ക് ആകും എന്ന് നമുക്ക് നോക്കാം. പിന്നെ കാറിൽ വർക്ക് ആകുന്നതിനിപ്പുറം ഇത് ഇത് രണ്ട് ഇവിടെയാണ് കേട്ടോ. നമുക്ക് രണ്ട് ഈ ടോർച്ചിന്റെ ഒക്കെ ടോർച്ചിന് നേരെ ഇപ്പുറത്തായിട്ട് നമുക്ക് ഇവിടെയാണ് ഈ ഒരു കേബിൾ കുത്തേണ്ടത്. ഇതിവിടെ നമുക്ക് നേരെ ഈസി ആയിട്ട് തന്നെ ഇതിനകത്ത് ഇറക്കി വെക്കാം. ഇറക്കി വെക്കുമ്പോഴേ ഒരു ബീപ്പ് സൗണ്ടും കേട്ടു, ലൈറ്റും കത്തുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറക്റ്റ് പോസിറ്റീവും നെഗറ്റീവും നോക്കി തന്നെ കാറിനകത്ത് ചെയ്യണം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമുക്ക് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി ഞാൻ ബോണറ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോണറ്റ് ഓപ്പൺ ചെയ്തിട്ട് നെഗറ്റീവാണ്, നെഗറ്റീവിൻ്റെ ആ അവിടുത്തെ വയറാണ് കേട്ടോ ഞാൻ ഡിസ്കണക്ട് ചെയ്തേക്കുന്നത്. പോസിറ്റീവ് അതേപോലെ തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജമ്പ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നെഗറ്റീവ് മാത്രം ഊരിയാൽ മതിയാവും. അപ്പം ഇപ്പോൾ ബാറ്ററി ആയിട്ട് വണ്ടിക്ക് യാതൊരു കണക്ഷനും ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ അഗാരോയുടെ ബാറ്ററിയിലോട്ടാണ് കണക്ഷൻ കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അത് കറക്റ്റ് കൊടുക്കുമ്പോഴത്തേക്കും ഒരു ബീപ്പ് സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രീനും ആവും അതിനകത്ത് ഇൻഡിക്കേഷൻ. അപ്പോൾ നമുക്ക് ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, വണ്ടി അതായത് ഈ അഗാരോയുടെ ബാറ്ററി ഫുൾ ചാർജ് ആയിരിക്കണം കേട്ടോ വണ്ടി സ്റ്റാർട്ട് ആവണമെങ്കിൽ. ആദ്യം ഞാൻ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും സ്റ്റാർട്ടായിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പം രണ്ട് പോയിൻറ്റ് കുറവായിരുന്നു. അതുകൊണ്ട് പിന്നെയും റീചാർജ്, അതായത് ഫുള്ള് പവർ ആക്കിയിട്ടാണ് ഞാൻ പിന്നെ സ്റ്റാർട്ടാക്കി. വണ്ടി പെടേന്ന് തന്നെ സ്റ്റാർട്ടായി കേട്ടോ, നിങ്ങൾക്ക് കണ്ടല്ലോ. അപ്പം ഞാൻ ഓൺ അടിച്ച് കാണിക്കുന്നുണ്ട് കറക്റ്റ് വണ്ടി സ്റ്റാർട്ടാണോന്ന് സൗണ്ട് കേട്ടില്ലെങ്കിൽ. അപ്പോൾ വണ്ടി സ്റ്റാർട്ടായി. വണ്ടി സ്റ്റാർട്ടായി കഴിയുമ്പോഴത്തേക്ക് റെഡ് കത്തും കേട്ടോ. അപ്പോൾ നമുക്ക് ഡിസ്കണക്ട് ചെയ്യാം. എന്തായാലും നല്ല വെർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. നമുക്ക് എവിടെയും വഴിയിലും എവിടെയും വണ്ടിയായിട്ട് പോയി കിടക്കണ്ട. അപ്പോൾ എല്ലാവരും കയറി പർച്ചേസ് ചെയ്തോളൂ.
ഞാൻ വെച്ചിട്ട് പോ, പേടിക്കട്ടെ ചേച്ചി, പേടിക്കട്ടെ. അച്ഛൻ ഒരു പൂച്ച, ഒരു കണ്ട പൂച്ച വന്നച്ച നമ്മുടെ വീട്ടിൽ.
ഒരു കണ്ണുപൂച്ച വന്നു.
എങ്ങനെ കരയുന്നേ?
അവിടെ വേറെ ഇരിക്കട്ടെ, അവിടെ മേലെ ഇരിക്കട്ടെ.
ആരാണ് ഇത് വരച്ചേ? ഇതാരാ കണ്ണും പൂച്ച തന്നെ നോക്കട്ടെ.
പൂച്ചയാ പൂച്ച.
കണ്ണുപൂച്ച, കണ്ണുപൂച്ച.
കണ്ടുപൂച്ചയുടെ സൗന്ദര്യം.
അച്ഛ തുണി വിരിക്കുമല്ലേ എന്റെ പൊണ്ണാര അവിടെ പോയി.
നമുക്ക് പപ്പയുടെ കൊണ്ട് കാണിക്കാം. ബാ, പൂച്ച വന്നാലും പപ്പ
പപ്പയെ പേടിപ്പിക്കും, പപ്പയെ പേടിക്കും. ഞാൻ വെക്കണേ.
മ്യാവ് ഇങ്ങനെ അറിയുന്നേ.
ചേച്ചിയുടെ പേടിക്കുകയാണ്.
അതെ
അങ്ങനെയല്ല, മ്യാന്ന് വെച്ച്
ചേച്ചി, ഞാൻ വെക്കേ. ഇത് ഞാൻ വെച്ചു.
ഞാൻ എത്തിയോട് പേരെടുത്തത്.
മ്യാവ് ഇങ്ങനെ മ്യാവ്.
മിയാവ്.
അടുത്ത് എന്തുവാടി കാണിച്ചടി? എന്തുവാടി ഇത്?
അമ്മ ഒരു പൂച്ച വന്ന അമ്മേ.
നീ പൂച്ച കുഞ്ഞു തുന്തരിയായിട്ടുണ്ടല്ലോ. ഇവിടെ നിന്ന് വന്നോടിയതേ.
ആ ഇരുന്ന് വന്ന് ഇരുന്ന് വന്ന്
ഞാൻ എവിടെ വെക്കട്ടെ?
ആ പൂച്ചയെന്നോ?
എന്നത് പൂച്ചേന്നോ?
ആ പൂച്ച.
ആ, ഇത് കാണിച്ചു തന്നെ എനിക്ക്.
ഞാൻ പൂച്ചയുടെ സ്പെല്ലിംഗ് ഒന്ന് പറഞ്ഞേ, ഒന്ന് ഒന്ന് പറഞ്ഞേ, പൂച്ചയുടെ സ്പെല്ലിംഗ് ഒന്ന് പറ.
H
ആ എച്ചോ? അമ്മ ചേച്ചിയല്ലേ അമ്മ സുന്ദരി? അമ്മ
one two one two
ഏ one ടുവോ? സ്കൂളിൽ പോയി വണ്ണും ടു ഒക്കെ പഠിച്ചോ? പറഞ്ഞേ.
one two
ആ one two, ആ പിന്നെ three four five six seven.
one two three four five
മോനെ മോനെ ആ ഐ എന്ന് പറഞ്ഞേ. ആ ആ ആ ഐ എന്ന് പറഞ്ഞേ.
ആ ആ
ആ
T
E ഈ എച്ചു. അമ്പിളി ടീച്ചർ എന്നാ പറഞ്ഞേ?
T T
അമ്പിളി ടീച്ചർ എന്നാ പറഞ്ഞു? പാവേടെയാണോ അമ്പിളി ടീച്ചർ? പാവേടെ അമ്പിളി ടീച്ചറാണേ. ആണ്.
A
വാവേ എന്റെ ചക്കര പൊന്ന്, എന്റെ വാവേ.
A
ആമി ചേച്ചി അല്ലേ അമ്മയുടെ പൊന്ന് അല്ലേ? അമ്മയുടെ സുന്ദരി ആരാ? അമ്മയുടെ തോൾ രാജകുമാരി ആരാ?
നാന നാന
ആര് പറഞ്ഞു? ഇല്ല, എന്റെ വാവേ എന്റെ ചോള രാജകുമാരി. അമ്മച്ചിയുടെ നാഗവല്ലി ആരാ? ഈ നാഗവല്ലി നിൽക്കണം. നാഗവല്ലി നാഗവല്ലി ദേഷ്യപ്പെട്ട നാഗവല്ലി.
അമ്മ അവള
ഏ
അമ്പ
ഉണ്ടോടെ നാഗവല്ലി? ഈ സ്കൂളിൽ ഒരുക്കി വിട്ട കോലം ഏതാ? തിരിച്ചു വരുന്ന കോലം ഏതാ? ഈ സ്കൂളിൽ പോയിട്ട് എന്നാ പഠിച്ചേ? എ ഫോർ ആപ്പിൾ പഠിച്ചോ? ആ കൊല്ലം കൊല്ലം, നല്ല തന്തമുണ്ട്, നല്ല. മോനെ എ ഫോർ ആപ്പിൾ പഠിച്ചോ? A for B for B for ball അല്ലേ? B for ball, A for apple, B for ball അല്ലേ? ആ ഇന്ന മോന്റെ പേരെന്നാ? അമ്പിളി ടീച്ചർ എന്നാണ് നിന്റെ പേര്? ലച്ചു.
അമ്മ ചേച്ചി.
അമ്പിളി ടീച്ചർ എന്നാണ് നിന്റെ പേര്. അമ്മ ചേച്ചി അമ്പിളി ടീച്ചറിനെ അങ്ങ് എടുത്ത് ഈ കൊച്ചുകാരനാരിനെ ഇളക്കാൻ പറ്റത്തില്ല. ഇവിടെ ആരോ മോളെന്നറിയോ? എച്ചിപ്പല്ലി ഉണ്ട്, എച്ചിപ്പല്ലി. അയ്യേ, ആരാ കൊച്ചുകുട്ട? ജുഗുരു, തന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കുച്ചു വിടല്ലേ കുച്ചു വിടല്ലേ എന്ന്. അയ്യേ നാണക്കേട് എല്ലാരും കേട്ട്. അയ്യയ്യയ്യോ, ഞാൻ എല്ലാരോടും പറഞ്ഞു കൊടുക്കും. അയ്യേ അയ്യേ അയ്യയ്യയ്യേ അയ്യേ കൊച്ചുകുട്ടി എച്ചിക്കുട്ട. വീണ് കറങ്ങി താഴെ വീഴും കേട്ടോ. ഒരു പാട്ട് പഠിക്കുന്നല്ലേ? ഒരു പാട്ട് പഠിക്ക്. വാ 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 വാവേ വാ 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 വാവേന്ന് പാട്. പിച്ചി അങ്ങ് എടുക്കാം, പിച്ചി അങ്ങ് എടുക്കാൻ തോന്നും. പിച്ചി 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 അങ്ങ് എടുക്കാൻ തോന്നും. വാവയും കൊണ്ട് അമ്മ അച്ഛൻ പോട്ടെ? ഏ ടാറ്റ വെക്കോട്ടെ? ഞാൻ പോവാ. നീ അമ്മായിയോട് നിന്നു, നിനക്ക് അമ്മായിനല്ലേ ഇഷ്ടം. ഞാൻ പൊക്കോട്ടെ? എച്ചു എച്ചു അമ്മേ, ഇച്ചിരി കപ്പ ബിരിയാണി വെച്ച് തരാവോ? അമ്മ ഇച്ചിരി ദോശ ചുട്ടുതാ. അമ്മേ ദോശ ചുട്ടുതാ, ഇച്ചിരി ദോശ ചുട്ടുതാ അമ്മേ. ദോശ ചുട്ടുതായോ അമ്മേ? മോനേനെ വിളിക്ക്, മോനേനെ വിളിക്ക്. ആ ചോറ് വേണം മോന്, ചോറ് വേണം. ഏ ഏ കരയില്ല, കരയില്ല അമ്മേ. കരയണോ? ഏ പാട്ട് പാടിത്താ അമ്മേ. എത്തുമ്മ പാട്ട് പാടിത്താ. പാപ്പും തരാവോ? എത്തും എത്തുമ്മ വെള്ളം തരാവോ? വെള്ളം. ആ ഓ വെള്ളം കുടിച്ചു കുടിച്ചു. എത്തുമ്മ എത്തുമ്മ ചക്കരേനെ വിളിക്ക്. ഏ ചോറ് വേണം. ചക്കരേനെ വിളിക്ക, അല്ലെങ്കിൽ ഞാൻ കരയും. ആമ ഓടുവാണല്ലേ കൂടെ? ആണോ? ചക്കരേനെ വിളിക്കമ്മേ. ആമ ഓടുവാണോ? അമ്മേ പൊന്നേനെ വിളിക്ക.
അമ്മേ അമ്മേ, ചക്കരേന്ന് വിളിക്ക്, ചക്കരേന്ന് വിളിക്ക്. അമ്മ അമ്മ, മോനെ വിളിക്കാവോ? ഇപ്പൊ എനിക്ക് അമ്മേനെ ഇട്ടില്ല, കൊല്ലാത്ത അമ്മയെ. എനിക്ക് അമ്മേനെ വേണ്ട, പൊക്കോ. എനിക്ക് അമ്മേനെ വേണ്ട, കൊല്ലത്തില്ലാത്ത അമ്മയെ. ഓ, ലച്ചുവിനെ എന്നു വരുന്നുണ്ട്. അയ്യോ, ലച്ചുവിനെ വിളിച്ച് നടക്കുന്നുണ്ടോ അവിടെ കൂടെ? നമ്മളിവിടെ മിണ്ടാതിരിക്കാം, നമ്മളിവിടെ കണ്ടുപിടിക്കട്ടെ. ഇപ്പൊ വരും. ഇല്ലേ അവക്ക് നിന്റെ മണ്ടയ്ക്ക് അറിയാൻ ചാടുവാ.
അടിച്ചു പൊട്ടിക്കണതാ വേണ്ടേ?
കേട്ടിട്ടില്ല, കേട്ടുന്ന ഇപ്പൊ കിട്ടാൻ വീട് കിട്ടിയെന്ന്. അടിച്ചു പൊട്ടിക്കണം എന്ന് പറഞ്ഞ. ആ കേട്ട് കേട്ട് കേട്ട്. അമ്പട പൂസു.
ഞാൻ കുടിച്ച തെറ്റുമണോട്ട്.
പൊടിക്കടി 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 ഇറക്കടി ഇറക്കടി.
മൂക്ക ഇപ്പൊ പിടുത്തം പിടിക്കും, ഇപ്പൊ ഉറക്കുന്നതാണോ?
അയ്യേ,
അമ്മ വെള്ളം പിടിക്കാമോ?
ആ പിടിക്കാലോ. പണ്ട് ആമിക്കൂട്ടന് പേടിയുള്ള സിംഹത്തിനെയാണ് കൊണ്ടിരുത്തേക്കുന്നത്.
എന്റെ എന്റെ ആമി ആമിക്ക് ബോട്ടിൽ കയറണമെന്ന് കേട്ടോ. പിന്നെ ഞങ്ങൾ ആഗ്രഹം അങ്ങോട്ട് സാധിച്ചു കൊടുത്തു കേട്ടോ. ഇവിടെ ചവിട്ടാനായിട്ട് ഡ്രൈവറായിട്ട് ഞാനുണ്ട്. ലച്ചുവിന് കയറണമെന്ന്.
രണ്ടുപേർക്കും ഇതുണ്ട് ആയിരുന്നു.
ഇവളെ ആമി പറയാ, അവിടെ ഒരു ചേച്ചിമാർ നിൽക്കുകയാണേ. അമ്മ, അമ്മയ്ക്ക് പേടിയുണ്ടോ?
അന്ന് ഇവിടെ നിന്നോളാം.
അമ്മ ഇവിടെ നിന്നു, എനിക്ക് പേടിയില്ല.
അവിടെ
അച്ഛ, അച്ഛക്ക് പേടിയുണ്ടോ? പറഞ്ഞില്ല. അപ്പൊ പറഞ്ഞ് ഏ എനിക്ക് പേടിയുണ്ടോ?
ആ അച്ഛനെങ്കിൽ അവിടെ നിന്നു, ഞാൻ ഞങ്ങൾ ഇറങ്ങിക്കോളാം.
ആഹാ, ഇത് പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ.
ഞാൻ അങ്ങനെ വരെ പോയി.
ഇതിവിടെ കൺട്രോള്. അമ്മയൊന്നും വന്നാൽ ജീവിതത്തിൽ കയറത്തില്ല കേട്ടോ.
ഞാൻ ഇത്രയും വർഷം
ആ അമ്മ
കേറിയിട്ടില്ലല്ലോ. ഞങ്ങൾ കുഞ്ഞുങ്ങളെ കൊണ്ട് കയറ്റാൻ പറ്റുമെന്ന് അറിയത്തില്ലായിരുന്നു.
ആ എന്നാ മോനെ
അത് എടുക്കാൻ പറ്റിയല്ല.
എടുക്കല്ലേ, ചേച്ചി ഇങ്ങനെ ചേച്ചി ഇങ്ങനെ വെക്ക്.
അതെന്നാത്തിനാ സേഫ്റ്റി, അത് സേഫ്റ്റി.
ആ ആ ഓക്കെ. എന്നിട്ട് അവിടെ ഇവിടെ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കും. അമ്മ അമ്മയായിട്ട് തിരിഞ്ഞിരിക്കും.
ലച്ചുവേ, എടി ലച്ചു മോളെ,
ചേച്ചി അങ്ങോട്ടുള്ള കാഴ്ചയൊക്കെ കണ്ടിരിക്കും അല്ലേ മോനെ?
കാഴ്ച ലച്ചു മോൾക്ക് ഭയങ്കര ഇഷ്ടമാ.
വീട് പോന്നു. ആ അമ്മയുടെ കൈ പിടിച്ചിരിക്കാ പിള്ളേര്.
അച്ഛേ അച്ഛേ
എന്തോ പതുക്കെ നല്ല രസമുണ്ട് കേട്ടോ.
നല്ല രസമുണ്ട്.
ഇത് കൊള്ളാം. നൂറ് രൂപയ്ക്ക് ഇത് ഭയങ്കര വർത്താ. ഇരുപത് മിനിറ്റ്. ഏ ആരിത്? ഇത് നേരെ നമുക്ക് തിരിയേണ്ട അതിന്റെ ഓപ്പോസിറ്റ് തിരിച്ചാ മതി ലിവർ. അപ്പൊ അങ്ങോട്ട് പോകും.
ഇരിക്കണേടാ, ഇരിക്കണേ.
പൊളിയല്ലേ?
എടാ നീ എന്നാ സൈഡിലോട്ട് നടക്കാവോ? അടുപ്പിക്കാവോ? ഞാൻ എന്നോ കേറി പൊക്കോളാം. എനിക്ക് വെള്ളം കണ്ടാ പേടിയാണ്. അന്ന് ഓർക്കുന്നുണ്ടോ അപ്പു നമ്മുടെ ഫോട്ടോഷൂട്ട്?
ആ ആ
അന്ന് പോയിട്ട് ഞാൻ കിടന്ന് കറിയെ പേടിച്ചത്
അതെ, വള്ളത്തല്ലേ?
വെള്ളത്തിന്റെ. അത് ഭയങ്കര വെള്ളം എനിക്ക് ഒട്ടും പറ്റില്ല, എനിക്ക് ഭയങ്കര പേടി. കൊള്ളാം. കാല് വെട്ട വെക്കുന്നുണ്ട്
ഇല്ല, ഒരു ഒരു ഇതുമില്ലടി, നിസ്സാരമാ.
ആണല്ലേ? ഇവളെന്നെ പിടിക്കാൻ സമ്മതിക്കുന്നില്ല, എനിക്കതാ പേടി.
അല്ല, അവക്ക് അവളും ഒക്കെ ആയിട്ടാ ഇരിക്കുന്നത്. മോനവിടെ ഇരുന്ന് കണ്ടേട്ടെ, കുഞ്ഞിപ്പേണ സേഫ്റ്റി, ആൾ സേഫ്റ്റി അല്ലേ? മോനെ എങ്ങനെ ഉണ്ടടാ?
കൊള്ളാം.
സന്തോഷമായോ?
ആ രണ്ടത്തെ.
അയ്യോ, സന്തോഷമായാ മതി, അത് കേട്ടാ മതി നമുക്ക്.
എത്തിത്താറാവില്ല മിണ്ടാതിരിക്കുന്നെ. താറാവിനെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
താറാവിന് ഇഷ്ടപ്പെട്ടില്ലേ?
ഓ ഓടി ഇങ്ങോട്ട് കയറ്റിയത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അവിടെ ഓടി കളിച്ചോണ്ട് എച്ചു ഇഷ്ടപ്പെടാതിരിക്കുന്നേ.
ഹലോ താത്താ.
താറാവിനെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
താറാവിന് ഇഷ്ടപ്പെട്ടില്ലേ?
ഓ ഓടി ഇങ്ങോട്ട് കയറ്റിയത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അവിടെ ഓടി കളിച്ചോണ്ട്.
ഹലോ താത്താ.
എച്ചു ഇഷ്ടപ്പെട്ടോ? കൊള്ളാവോ?
നല്ല
കൊള്ളാം. ആ കൊള്ളാടാ കൊള്ളാം.
അമ്മ കായ.
ആ കൈ ഇതിനകത്തിട്ടേക്കിട്ടെ. അയ്യോ എല്ലാരും കൈയൊക്കെ ഇതിനകത്ത് ഇടണം.
ഹലോ.
ഹലോ, വെള്ളത്തിനകത്താണ്.
അച്ഛേ, നമുക്ക് ഇറങ്ങാൻ പറ്റുമോ?
ഉണ്ടോ?
കാറ്?
ഇല്ല,
എച്ചുമി ഹായ് പറഞ്ഞേ.
ആയി.
ഹായ്. അവർക്കല്ലേ നീ ഇവിടെ ഹായ് പറയണ്ട വന്നേ.
ഹലോ മല്ലോ.
മെല്ലെ മെല്ലെ.
മഴ പക്ഷെ നനയത്തില്ല ഇതിനകം.
അയ്യോ മഴ കുഞ്ഞ്.
അയ്യോ
ആ നനയത്തില്ല, പക്ഷെ മഴയത്തോ. ആ അത് കൊള്ളാം. അവിടെ ഇരുന്ന് നോക്കി ഒരു പേടിയില്ല.
അയ്യോ, ഉണ്ട് കാര്യം വീഴുന്നേ.
പപ്പുവേ നിന്റെ മൂത്ത മോളെ കളി കളിക്കാൻ. എടാ നീ എവിടെ പോവാ? ഇങ്ങോട്ടല്ലോ.
അതിങ്ങനെ കേറുന്നു.
അമ്മ
ഇത്തിരി ചേർക്കണ്ട.
ദൂരെ എത്തിയല്ലേ അച്ഛേ?
ഇത്രയും ദൂരെ എത്തി നമ്മള്.
ആ
എത്ര ദൂരത്തിലാണോ ആമി
എന്താ
ജാട പുറകെ ഇരിക്കുന്നതിന് വലിയ ജാടക്കാരാ.
അത് കണ്ടോ മോനെ, കാക്കയെ കണ്ടോ? കാക്ക
ആണ്ട മോനെ, ഒരു കാക്ക ഇരിക്കുന്നു ഫ്രണ്ടി.
അതെ,
പോയി
ആണ്ടാ ഫ്രണ്ടില് വെള്ളത്തില്.
ഇത് തന്നെ പോകുന്നുണ്ട്.
പേടിച്ചാണ് എങ്ങോട്ട് തന്നെ വന്നു. ഇവിടെ തന്നെ നിക്കുവാടാ. സ്റ്റില്ല് ഓളമാടാ അടിക്കുന്നെ. ഓളം മാത്രം മുന്നോട്ട് വന്നോളൂ, നമ്മള് സ്റ്റില്ല് ഇവിടെ തന്നെ നിൽക്കും.
അതെന്തോ?
അത് കൊക്കുമാമനോ?
അയ്യോ, കൊക്കുമാനെ പോലെ.
കൊക്കുമാമൻ എനിക്കാകെ ഒരു ഒരു മാമനേ ഉള്ളൂ, ശശിമാമനേ ഉള്ളൂ, കൊക്കുമാമനൊന്നുമില്ല.
എന്റെ ഈശ്വരാ,
ഈശ്വര, കൊക്കുമാമനോ
അതെന്താ അളിഞ്ഞു പോന്നെ?
അലിഞ്ഞു പോന്നല്ലോ, ഒഴുകി പോന്നേ. അയ്യോ, നീ എവിടെ കൊണ്ടുപോകണം?
അതെന്താ?
വെള്ളമാണോ നീങ്ങുന്നേ അതോ ഓളമാണോ? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അച്ഛ ചവിട്ടച്ചേ.
നല്ല കാറ്റ് പിടിക്കുന്ന മോനെ.
ചേച്ചു ഒന്ന് നോക്ക് ചേച്ചു.
മതിയോ? കേറിയേക്കാം അല്ലേ?
മോന്ത വെച്ചേക്കുന്നുണ്ടോ? മോന്ത വെച്ചേക്കുന്നുണ്ടോ?
നമുക്കിനി അടുത്ത ദിവസം വരാം അല്ലേ?
മോന്ത വെച്ചേക്കുന്നുണ്ട്, മോന്ത വെച്ചേക്കുന്നുണ്ട്. എല്ലാരും മോന്ത കാണും. ഈ അച്ഛന്റെ മോന്ത എല്ലാരും ഒന്ന് കാണണേ. ഈ കണ്ടോ കണ്ടോ കണ്ടോ, എല്ലാരും മോന്ത കണ്ടോ?
എന്തോ വേണ്ടേ? അടുത്ത ദിവസം വരണ്ടേ?
കണ്ടോ കണ്ടോ
നീ പറഞ്ഞിട്ടല്ലേ അടി ഇതിനകത്ത് കയറ്റിയത്?
കണ്ടോ കണ്ടോ, നുള്ളുന്നുണ്ടോ?
ഇല്ലടി,
നുള്ളുന്നുണ്ടോ?
നീ നോക്കടി, ഇങ്ങോട്ട് നോക്കണേ.
നാഗവല്ലി കളിച്ചിരിക്കുന്നത്.
നാവല്ലി
അച്ചു അച്ചു ചുന്ദരി ചക്കരേ നുള്ളുന്നുണ്ടോ നുള്ളുന്നുണ്ടോ?
വിശക്കാൻ തുടങ്ങി തോന്നതാ. ഞങ്ങൾ വിശന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ നാഗവല്ലിയോ.
ആമിക്കുട്ട.
അതിനിടയ്ക്ക് കാല് വെക്കല്ലേ കേട്ടോ.